ഡാഡി വിളിച്ചാ ചായ ഉണ്ടാക്കാൻ? മമ്മിയോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞാ? ഓ, ഡാഡി പറഞ്ഞ് മമ്മിയോട് ചായ ഉണ്ടാക്കാൻ. അതിന് എന്നെ വിളിക്കാൻ വന്നാ. വരാ, വാ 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 വാ, ചായ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം, വാ. ഓ, മമ്മിയുടെ അടുത്ത് ഡാഡി ചായ ഉണ്ടാക്കാൻ വിളിച്ചാ, അതാണ് വന്ന് പറഞ്ഞത്.
രണ്ടെണ്ണം വിളിക്കും.
ആ, ഡാഡി പറഞ്ഞ ചായ ഉണ്ടാക്കാൻ മമ്മിയെ വിളിക്കാൻ, അതുകൊണ്ട് വന്ന് വന്നാണോ? വന്ന് ഉമ്മൊക്കെ തന്ന് ചായ ഉണ്ടാക്കാൻ. ഓ, എന്നെ വിളിച്ചതാണ്. ചായ വേണോ ഡാഡിക്ക്? ചായ ഇടണോ? ചായ ഇടണോ? പാലെടുക്ക, പാലെടുക്ക, പാ.
അതുകൊണ്ട് അവൻ വന്ന് പറഞ്ഞതാണ് മമ്മി എണീക്ക്.
ആ. ഓ, മമ്മിയോട് വന്ന് പറഞ്ഞാണോ ഡാഡി പറഞ്ഞല്ലേ വിളിക്കാൻ? ഡാഡി പറഞ്ഞ് ചായ കുടിക്കാൻ ചായ ഇടാൻ വിളിക്കാൻ മമ്മിയെ. അതുകൊണ്ട് വിളിക്കാൻ വേണ്ടി വന്ന് ഉമ്മൊക്കെ തന്നു. പാലെടുക്ക, ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്ക പൊന്നു. ആ, എടുക്ക. ഡാഡി പറഞ്ഞ് മമ്മിയെ വിളിക്കാൻ ചായ ഇടാൻ. അതിനാണോ മമ്മിയെ വിളിച്ചത്? ഡാഡി പറഞ്ഞാ വിളിക്കാൻ? ഓ, ഡാഡി പറഞ്ഞേ, മോള് പറഞ്ഞേ, ഡാഡി പറഞ്ഞ് മമ്മിയെ ചെന്ന് വിളിച്ചോണ്ട് വാ ചായ ഇടാൻ. എന്നാണ് എന്നെ വന്ന് വിളിച്ചത്. എൻ്റെ നെഞ്ചത്തൊക്കെ കേറി ഉമ്മൊക്കെ തന്ന്. ശരി കേട്ടാ, ചായ ഇട്ടോണ്ട് വരാം. അവിടെ പോയിരുന്നോ, പോ, സെറ്റി പോയിരുന്നോ. മാമ ചായ ഇടാൻ വിളിച്ചതാണ് അല്ലേ മോള്? പോ, സെറ്റി കയറിയിരുന്നോ. പോ, സെറ്റിൽ കയറിയിരി, സെറ്റിൽ കയറിയിരി. ചായ ഇട്ടോണ്ട് വരാം പോമ്മ. അവിടെ കയറി ആ സെറ്റിലിരുന്നോ കേട്ടാ, ചായ ഇടാൻ വരാം.